കലാമണ്ഡലം കൃഷ്ണൻ നായർ പുരസ്കാരം കലാമണ്ഡലം സോമൻ ഏറ്റുവാങ്ങി.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
കലാകേരളത്തിന് അഭിമാനമായി ഇരുപത്തിയേഴ് വർഷം പൂർത്തിയാക്കുന്ന പയ്യന്നൂർ കഥകളിയരങ്ങിന്റെ പതിനൊന്നാമത് കലാമണ്ഡലം കൃഷ്ണൻ നായർ പുരസ്കാരം പ്രസിദ്ധ കഥകളി കലാകാരൻ കലാമണ്ഡലം സോമന് സമ്മാനിച്ചു. പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പയ്യന്നൂർ കഥകളിയരങ്ങിന്റെ ഇരുപത്തിയേഴാം വാർഷികാഘോഷ പരിപാടി വേദിയിൽ വെച്ചാണ് സ്വാമി കൃഷ്ണാനന്ദ ഭാരതി പുരസ്കാരം സമ്മാനിച്ചത്. അൻപതിനായിരം രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകിയത്.
പയ്യന്നൂർ കഥകളി ക്ലബിൻ്റെ പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ്റെ പേരിലുള്ള ഈ അവാർഡ്, ഈ പുരസ്കാരം എനിക്ക് സമ്മാനിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. ഇവിടെ കഥകളിക്ക് വിളിച്ച എല്ലാ കളികൾക്കും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. ചില സമയങ്ങളിൽ സ്വാമിജി വിളിക്കുമ്പോൾ ആ ദിവസം ഞാൻ വേറെ കളി ഏറ്റ കാരണം എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല, ക്ഷമിക്കണം.
കഥകളിയുടെ എല്ലാ വേഷങ്ങളിലും വിശിഷ്യ കത്തിവേഷങ്ങളിൽ അതീതീയമായി ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷമായി തന്റെ കലാവൈഭവത്തെ കഥകളി ലോകത്തിന് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠ കലാകാരനാണ് കലാമണ്ഡലം സോമൻ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Doctor P Rajesh Kumar, Binoy Mathew, general Vinod Nayanar, doctor V Balakrishnan, doctor N P Vijayakrishnan, Kalamandalam Unnikrishnan, Cheruthazham Chandran, K C Krishnan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.